ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. മുഖചർമ്മം വരണ്ടിരിക്കുക, മുഖത്തെ പാടുകൾ, കണ്ണിനടിയിലെ കറുപ്പ് നിറം, മുഖചർമ്മത്തിന്റെ ഇരുണ്ട നിറം, മുഖത്തെ കുരുക്കൾ, കാര എന്നിങ്ങനെ പോകുന്നു മുഖത്തെ സൗന്ദര്യ പ്രശ്നങ്ങൾ. മുഖത്തുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് തേനും ഓട്സും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുവാൻ ആവശ്യമായ സാധനങ്ങൾ നല്ല ശുദ്ധമായ തേനും ഓട്സും മാത്രമാണ്. മുഖത്തും ആവശ്യമെങ്കിൽ കഴുത്തിലും പുരട്ടാൻ ആവശ്യമായ ഓട്സ് നന്നായി പൊടിച്ചെടുക്കുക. ഈ പൊടിയിലേക്ക് തേൻ ചേർത്ത് ഇളക്കുക. കുഴമ്പ് രൂപത്തിൽ ആകുമ്പോൾ ഈ മിശ്രിതം മുഖത്തും കഴുത്തിലും നന്നായി തേച്ചു പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ ഉണങ്ങാൻ അനുവദിച്ച ശേഷം തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ ഇളം ചൂട് വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ 2 മുതൽ 3 ദിവസം വരെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഉപയോഗം മുഖത്തുണ്ടാകുന്ന ഏതൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. മുഖത്തിന്റെ ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് തേനും ഓട്സും ചേർന്ന ഈ ഫേസ് പാക്ക്. ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർ ആഴ്ചയിൽ 2 മുതൽ 3 പ്രാവശ്യം വരെ ഈ ഫേസ് പാക്ക് തയ്യാറാക്കി ഉപയോഗിക്കുന്നത് ബ്ലാക്ക് ഹെഡ്സിനെ ഇല്ലാതാക്കും. 2 മുതൽ 3 പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് മുഖത്തെ ഈർപ്പം നിലനിർത്തുന്നതിനും അതുവഴി മുഖചർമ്മം വരളുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് മുഖത്ത് പുരട്ടുന്നത് മുഖചർമ്മത്തെ ആഴത്തിൽ വൃത്തിയാക്കുന്നു. അതുവഴി മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുകയും മുഖത്തുണ്ടാകുന്ന സൗന്ദര്യ പ്രശ്നങ്ങളെ തടയുകയും ചെയ്യുന്നു. ഇതിന്റെ സ്ഥിരമായുള്ള ഉപയോഗം കണ്ണിനു താഴെയുള്ള കറുപ്പ് നിറം പൂർണ്ണമായി മാറുന്നതിന് സഹായിക്കുകയും ഈ പ്രശ്നം ഉണ്ടാകാതെ കാക്കുകയും ചെയ്യുന്നു. മുഖചർമ്മം കട്ടിയാകുന്നതും മുഖചർമ്മം കണ്ടാൽ കൂടുതൽ പ്രായമായതുപോലെ തോന്നുന്നതും മിക്കവരെയും അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് തേനും ഓട്സും ഫേസ് പാക്ക് തയ്യാറാക്കി ഉപയോഗിക്കുന്നത്. വെയിലത്തും മറ്റും പോയി വരുമ്പോഴും മറ്റു പല കാരണങ്ങളാലും മുഖത്ത് കരിവാളിപ്പ് ഉണ്ടാകുകയും മുഖത്തെ ഫ്രഷ്നസ് നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ പ്രശ്നത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന നല്ലൊരു മാർഗമാണ് ഈ ഫേസ് പാക്ക്. മുഖത്ത് പുരട്ടുന്നതിനോടൊപ്പം ഇത് കഴുത്തിലും തേച്ചു പിടിപ്പിക്കുന്നത് കഴുത്തിലുണ്ടാകുന്ന കറുപ്പിനെയും പാടുകളെയും ഇല്ലാതാക്കാൻ സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.